ഞാൻ കോഴിക്കോട് വെസ്റ്റിൽ ഇടവകയിൽ നിന്ന്, സെൻറ്റ് മൈക്കിൾസ് ഇടവകയിൽ നിന്ന് വരികയാണ്. എൻ്റെ പേര് വിൻസെൻറ്റ്. എനിക്ക് ഒരു സാക്ഷ്യം പറയാനുള്ളത് ജ- ബന്ധിഞ്ഞിനെ പറ്റിയിട്ടാണ്. ഒരു സംഘത്തിൻ്റെ മുകളിൽ സംഘത്തിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു സ്റ്റേജിൽ. അപ്പോൾ അങ്ങനെ ആ സ്റ്റേജിൽ കയറി ഞാൻ ഒരു ബാനർ കെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കരണ്ട് പോയി. അങ്ങനെ ഞാൻ സ്റ്റേജിൻ്റെ ലാസ്റ്റ് വന്ന് കാല് വെച്ചത് നേരെ താഴത്തോട്ടാണ്. പക്ഷേ എല്ലാവരും ഓടി വന്നപ്പോൾ ഞാൻ ഇങ്ങനെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു കൈ എൻ്റെ നേരെ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു ഞാൻ കിടക്കുമ്പോൾ. അപ്പോൾ എൻ്റെ സൈഡിൽ ഒരു ഭാഗത്ത് കല്ലുണ്ട്, ഒരു സൈഡിൽ കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുവിലാണ് ഞാൻ വീണത്. പക്ഷേ എല്ലാവരും പേടിച്ചു പോയി. ഭാര്യ വരെ ഓടി വന്നു. പക്ഷേ ഒരു കൈ എൻ്റെ അടുത്ത് വന്ന് ഞാനിങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്നു. അത് മാതാവിൻ്റെ കൈയാണെന്ന് ഞാൻ വിചാരിച്ചു.
ആ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ? Praise the Lord.
പക്ഷേ ആ ബന്ധിഞ്ഞിൻ്റെ സംരക്ഷണം ഞാൻ അപ്പോഴാണ് ഗൗരവമായിട്ട് എടുത്തത്. അപ്പോൾ അച്ഛനോട് പറയാറുണ്ട് കുളിക്കുമ്പോൾ പോലും ഊരി വെക്കരുതെന്ന്. പക്ഷേ ഞാനത് ഊരി വെച്ചിട്ടാണ് കുളിക്കാറുള്ളത്. പക്ഷേ അതിനുശേഷം ഞാൻ പിന്നെ ബന്ധിഞ്ഞ അഴിക്കാറില്ല, ഊരി വെക്കാറുമില്ല, ഒന്നുമില്ല. എപ്പോഴും ഞാൻ ബന്ധിഞ്ഞിടും.
Praise.
അതുപോലെ എല്ലാവരോടും ഞാൻ പറയും ബന്ധിച്ചിട്ട് ബന്ധിച്ചിടുന്ന എല്ലാവരും ഞാൻ നിർബന്ധിക്കാറുണ്ട്.
എൻ്റെ പേര് ആൻഡു. ഞാൻ തൃശ്ശൂർ വളരെ ഇടവകയെന്ന്. ഈ വണ്ടി ആക്സിഡന്റ് ആയി, രണ്ട് പ്രാവശ്യം വണ്ടി ആക്സിഡന്റ് ആയി. ഞാൻ വണ്ടി വന്ന് തെറിച്ചു വീണു. ഒരു പിന്നിൽ വണ്ടി വരാണെങ്കിൽ ഞാൻ കയറി മരിച്ചാനാ. പിന്നെ ആ രണ്ടാമത്തെ വണ്ടി എടുത്തിട്ട് ഞാൻ കാലും കൈകളൊക്കെ പൊട്ടിയിട്ട് നേരെ പണിക്ക് കയറി. ഞാൻ പച്ചക്കറി മാർക്കറ്റിൽ യൂണിയൻ പണിക്ക് പോണ ആളാ. അതേപോലെ എൺപത് കിലോന് തൊണ്ണൂറ് കിലോന് ചാക്ക് എടുത്തിട്ട് ഞാൻ പല പ്രാവശ്യം വീണിട്ടുണ്ട്. കാലിന് മുട്ട് പോലും പൊട്ടിയിട്ടില്ല. പക്ഷെ എനിക്ക് എന്താ എന്താ സംരക്ഷണം എന്ന് അറിയണ്ടായിരുന്നില്ല. എൻ്റെ മോളോട് ധ്യാനം കൂടി വന്നപ്പോഴാണ് ഞാൻ വർഷങ്ങളായിട്ട് ഉത്തരീയം ധരിക്കുന്ന ഒരാളായിരുന്നു. സി എം സി സിസ്റ്റേഴ്സിന്റെ കൂടെ ഉള്ളത് കൊണ്ട് എനിക്കിങ്ങനെ ഉത്തരീയം ഇങ്ങനെ സിസ്- അത് തരാറുണ്ട്. അപ്പോഴാണ് മനസ്സിലായത് ഈ ഉത്തരീയത്തിന്റെ ഇതിലോണാണ് ഞാൻ രക്ഷപ്പെട്ടതെന്നുള്ളത്.
സംരക്ഷണം. Praise the Lord.